ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ തംബ്നെയിലും ക്യാപ്ഷനും എല്ലാം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട് മാറുകയാണ്. നമ്മൾ ജസ്റ്റ് ഹോളിഡേ ട്രിപ്പ് പോവുകയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ പോണത് നോർത്ത് വെയിൽസിലോട്ടാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യു കെത്തെ ഒരു സിറ്റിയാണെന്ന് കേട്ടിട്ടുണ്ട്. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ വർക്കിൽ നിന്നൊക്കെ ഒരു വൺ വീക്ക് ഹോളിഡേ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ദിവസമാണ് നമ്മളെ വെയിൽസിൽ. അപ്പോൾ പോകുന്ന വീഡിയോസും അവിടെ എത്തിയതും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഞാൻ ഒരുപാട് സ്പോട്ട് പോയിട്ട് വോയിസ് കൊടുത്തിട്ടുണ്ട്, കാരണം വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, എന്തായാലും ഉണ്ടാവും, കാരണം ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് എന്തൊക്കെയാണെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ലെങ്തിയാണ് വീഡിയോ ഞാനിടുന്ന, ലോങ് വീഡിയോയെക്കാട്ടി കുറച്ച് ലെങ്ത് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വെയിൽസിൽ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ടൗണ് ബോഗ്നോളജീസ് ആണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ട്രെയിന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ബാക്കിൽ കാണുന്ന ട്രെയിനാണ് നമുക്ക് പോകേണ്ടതെന്നാണ് വിചാരിക്കണത്. അമ്പത്താറിനാണ് ട്രെയിൻ. പതിനാറ് മിനിറ്റും കൂടിയുണ്ട്. I am so excited. നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ആരും കാണില്ല കേട്ടോ. നമ്മൾ ഈ നേരത്തെ അങ്ങനെ വരില്ല. ഇവിടെ അങ്ങനെ തന്നെയാണെന്ന് അറിയില്ല. ട്രെയിനിൽ ആരും കാണില്ല.
അപ്പോൾ ട്രെയിനിൽ കയറി നമ്മളിതാ ലുഡോ ഒക്കെ കളിച്ച് ടൈം കളിയാണ് കേട്ടോ.
നമ്മളിപ്പോൾ ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷനിലെത്തി. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോൾ അധികം തിരക്കും ഒന്നും ഉണ്ടായിരുന്നില്ല, ട്രെയിനിലൊന്നും ആരെയും കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ലണ്ടൻ വിക്ടോറിയ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ അത്യാവശ്യത്തിന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സമാധാനമായി. ആരെയും ട്രെയിനിലൊന്നും കണ്ടില്ലെങ്കിൽ എനിക്കൊരു ടെൻഷനാണ്. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് സമാധാനമായി. പിന്നെ നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ നമ്മുടെ മെട്രോ പോലത്തെ ഒരു ഇതിൽ കയറണം. അതിന് കറക്റ്റ് എന്താ പേര് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടേക്കൊന്നും നമ്മളങ്ങനെ വരലില്ല, നമ്മളവിടെ ഇതൊന്നുമില്ല. നമ്മൾ നിൽക്കുന്നിടത്ത് കൂടുതലും ബസ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കയറിയിട്ട് വേണം നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് കുറച്ച് എക്സ്പെൻസീവാണ്, പിന്നെ ഭയങ്കര കാണാനും നല്ല ഭംഗിയുള്ള ഒരു ട്രെയിനാണ് കേട്ടോ. ഇതിൽ നമ്മൾ സീറ്റ് ഓൾറെഡി നമ്മൾ റിസർവ് ചെയ്തതാണ്.
പക്ഷേ ഉള്ളിൽ കുറച്ച് ചൂടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര മണിക്കൂർ അതിൽ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതാ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ് കേട്ടോ.
ഹലോ, ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് മൂന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇറങ്ങി നോക്കുമ്പോൾ ഇത് ക്ലോസ് ചെയ്ത് ഇനി നാലരക്കാണ് ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഓൾമോസ്റ്റ് വെയിറ്റിംഗ് ഉണ്ട്. ഒരു ഒന്നര മണിക്കൂർ നമുക്ക് വെയിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ നോക്കുമ്പോൾ നമ്മൾ പോകേണ്ട ട്രെയിന് ക്യാൻസലായിട്ടുണ്ട്. പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് നോക്കണം. അപ്പോൾ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ പുറത്താക്കിയിരിക്കുന്നത് ഇവിടെ ക്ലോസ് ചെയ്യും അത്രേ. എന്നിട്ട് ഇനി നാല് മണി നാലരക്കാണ് ഓപ്പൺ ചെയ്യുള്ളൂ എന്ന്. അപ്പോൾ ഉറങ്ങാത്ത ചെറിയ ക്ഷീണമുണ്ട്, പക്ഷേ കുഴപ്പമില്ല. രാത്രി പണി ആയതുകൊണ്ട് ഉറങ്ങാത്ത പ്രശ്നമില്ല നമുക്ക്. എന്നാലും ഞാൻ എക്സൈറ്റഡ് ആണ്. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എട്ടേ മുക്കാലിന് കയറിയിട്ട് മൂന്ന് മണി ആയിപ്പോൾ. അത്ര നേരം ട്രാവൽ ചെയ്യുന്നായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നാലരക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ നമ്മൾ പോകേണ്ട ട്രെയിന് ക്യാൻസലായിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ട്രെയിൻ ഉള്ളതെന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്ക് ഒറ്റ ട്രെയിൻ കയറിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ നിൽക്കാൻ പോകുന്ന ഹോട്ടലിൻ്റെ അവിടേക്ക് എത്തും. ഇതാണ് ഏരിയ, നല്ല ഭംഗിയുണ്ട്. ഹലോ, അപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിരിക്കുകയാണ്. രാത്രി പണിയുകൊണ്ട് എനിക്ക് ഉറങ്ങാത്തത്ര പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ പയ്യൻ ക്ഷീണിച്ചു പോയി. നോക്കൂ നോക്കൂ നോക്കൂ, ക്ഷീണിച്ചു ക്ഷീണിച്ചു പോയി. ക്യാമറയും ഉണ്ടില്ല, ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ പയ്യൻസ്. അപ്പോൾ ഇനി മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏത് ട്രെയിനിലാണ് പോണത് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഹലോ, അങ്ങനെ നമ്മളിത് ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് ഓപ്പൺ ആയിട്ടോ. നാലരക്കാണ് അവർ ഓപ്പൺ ആക്കിയത്. അത്രയും സമയം നമ്മൾ ഒന്നര മണിക്കൂർ നമ്മൾ പുറത്തായിരുന്നു. കുറച്ച് സ്നാക്കൊക്കെ കഴിച്ച് റീലൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഉറങ്ങാൻ ഇരിക്കാനൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തായിരുന്നു നിന്ന്. ഇപ്പതാ ഉള്ളിൽ കയറി കണ്ടോ, ആൾക്കാരില്ല, സ്റ്റാഫുകളും എല്ലാവരും വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ക്യാൻസലാക്കിയ ട്രെയിന് ഇല്ല, അതിന് പകരം അഞ്ചേ മുക്കാലിനാണ് ട്രെയിൻ. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് നാലര ആയിട്ടില്ല, നാല് ഇരുപത് അത്ര ആയിട്ടുള്ളൂ. അപ്പം ഇനി അഞ്ചേ മുക്കാൽ വരെ അവിടെ ഇരിക്കണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ് വെയിറ്റിംഗ്. മൂന്നര മണിക്കൂറും ഒക്കെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തിരുന്ന്. പക്ഷേ വെയിൽസ് കാണാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ബോറടിച്ചതോ ഒന്നുമില്ല. നമുക്ക് ടൈം വേഗം പോയ പോലാണ് കേട്ടോ അപ്പോൾ തോന്നിയത്. അപ്പോൾ ഇവിടുന്ന് ഇതാ നമുക്ക് ട്രെയിൻ വന്നു. കില്ലാടിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു. ഇതാ വയർലെസ് ചാർജറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, ചാർജ് കയറുന്നുണ്ടോന്നൊക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞാനിതൊക്കെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. സാധാരണ നമ്മളിങ്ങനെ വൺ ഡേ ട്രിപ്പും ഒക്കെ പോവലുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് നമ്മളങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോവലില്ല. കാരണം രണ്ടുപേർക്കും വർക്കും വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളിതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോട്ടല്. ഇവിടെയാണ് നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ ഓ ഏകദേശം ഒമ്പത് മണി ഒമ്പതര ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റില്ല. ചെക്ക് ഇൻ ചെയ്യേണ്ട ടൈം മൂന്ന് മണിയാണ് കേട്ടോ. അവർ ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ലഗേജ് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, എന്നിട്ട് മൂന്ന് മണിക്ക് റൂമിൽ കയറാൻ പറ്റത്തുള്ളൂ എന്നുള്ള. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ലഗേജൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം, എന്നിട്ടൊന്ന് ടൗണിലൊക്കെ കറങ്ങി വരാമെന്ന് വിചാരിച്ചു. ലഗേജും കൊണ്ട് നടക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഹലോ, അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടില്ല. ഹോട്ടലൊക്കെ കണ്ടുപിടിച്ച് മൂന്ന് മണിക്കാണ് ചെക്ക് ഇൻ ചെയ്യണത്. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി അടുത്ത് ഇവിടെ അടുത്ത് തന്നെ നടക്കാനുള്ള സ്ഥലത്ത് പോയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ഫ്രഷായിട്ട് കിടന്നുറങ്ങാം. ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമുണ്ട്, എന്ന് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ എവിടേക്കാ പോകണമെന്ന് കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ടൗണ്. എനിക്കിതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് അറിയത്തില്ല, കാരണം ഇവിടെ ഇംഗ്ലീഷ് അല്ല, ഇവിടെ വേറെ തന്നെ ലാംഗ്വേജ് ആണ്. അപ്പോൾ അതാണ് അതുകൊണ്ട് തന്നെ സ്ഥലത്തിൻ്റെ പേരൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടാണ് പറയാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുതി കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ടൗണ്. ഇത് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ടൗൺ തന്നെയാണ്. നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത് ബീച്ച് ബീച്ച് വ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗി ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നത്. നമ്മൾ റൂം കണ്ടിട്ടില്ല. അപ്പോൾ നല്ല രസമുള്ള ഒരു ടൗണാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം നമ്മൾ നിൽക്കുന്ന ടൗണിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. അപ്പോൾ ഓരോ സ്ഥലം കാണുമ്പോൾ ഓരോ ഭംഗിയാണ് കേട്ടോ ഇവിടെ. യു കെയിലെ ഓരോ സ്ഥലങ്ങളും നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നിനും ഓരോരോ ഭംഗി തോന്നാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ജൂലൈ ഈ മാസമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മറിൻ്റെ ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇതേപോലെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത് ഈ മന്തൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള പിയർ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഈ ഇതും നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ അതേപോലെ പിയർ. പക്ഷെ നമുക്ക് ഇത്രയും ആൾക്കാരൊന്നും വരാത്ത കാരണം തന്നെ അത്ര സെറ്റപ്പ് അല്ല. ഇവിടെ പിന്നെ നിറയെ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കയ്യിലെ ക്യാഷ് പോകാൻ വേറൊന്നും വേണ്ട, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളുടെ അവിടെ നേർച്ചക്കും എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കൂലേ, അതുപോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നടന്ന് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. റേറ്റൊക്കെ നമുക്ക് നോക്കേ വേണ്ട, ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ഇവിടെ അതാ സമ്മറിൻ്റെ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി കുറേ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് നോക്കി, എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതാ കുട്ടികളെ പറ്റിക്കുന്ന കുറേ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഹലോ, നമ്മളിവിടുന്ന് ഒരു ഗ്ലാസ് വാങ്ങിച്ചു. എനിക്ക് കണ്ണ് ഭയങ്കര കണ്ണിന്ന് വല്ല വരാ മറ്റേ സൺലൈറ്റ് അടിച്ചിട്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വാങ്ങിച്ചു.
ശരിക്കും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മേടിക്കണ്ട മേടിക്കണ്ട എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുക എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഡോൾസൊക്കെ കണ്ടപ്പോൾ കുറേ നോക്കിയായിരുന്നു, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ എനിക്കൊന്നും കണ്ണിനൊട്ടും പിടിച്ചതുമില്ല, ഒക്കതും കാണാൻ അത്ര പോരാ. ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഓരോന്ന് എടുത്തെടുത്ത് നോക്കുമ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ഞാനതൊന്നും എടുത്തില്ല, ഞാനൊരു ഗ്ലാസ് മാത്രമേ എടുത്തുള്ളൂ. കാരണം സൺലൈറ്റ് അധികം ഇല്ലായിരുന്നു, എന്താണെന്നറിയില്ല, കാറ്റടിച്ചിട്ട് ഒന്നും കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു ഗ്ലാസ് വാങ്ങിച്ച് വെച്ചു. പിന്നെ ഇതാ കുറേ വെറൈറ്റീസ് ഓഫ് ചീസ്, ഫുഡിൻ്റെ കുറേ സ്റ്റാള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഭാഗത്തോട്ടൊന്നും നോക്കിയില്ല, കാരണം എനിക്ക് അങ്ങനത്തെ ഫുഡൊന്നും കഴിച്ചാൽ എന്താണ് അവസ്ഥ എന്നറിയില്ല, എനിക്കത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഐസ്ക്രീം കഴിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ കാറ്റടിച്ചിട്ട് എൻ്റെ സൗണ്ടൊക്കെ ആകെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പിന്നെ ഞാൻ ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ട് പണി മേടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് വൈകുന്നേരം ഓപ്പൺ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്തതാണ് ഓപ്പൺ ബസ്. ഇത് ഒരു തേർട്ടി മിനിറ്റ്സ് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൻ്റെ മേലെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ അതിൽ കയറിയിട്ട് ഇങ്ങനെ പോവാം. അപ്പോൾ ട്വൻറ്റി ഫോർ അവറാണ് കേട്ടോ ഈ ടിക്കറ്റ്. നമുക്കിതിൽ ഇഷ്ടംപോലെ സ്റ്റോപ്പുണ്ട്, എവിടെ വേണമെങ്കിലും ഇറങ്ങാം. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അടുത്ത ട്രിപ്പ് വരുമ്പോൾ അതിൽ കയറി പോകാൻ പറ്റും.
ഒരുപാട് ഏജ്ഡായ ആൾക്കാരായിരുന്നു കേട്ടോ കൂടുതലും നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഈ പ്രായത്തിൽ ഇതൊക്കെ എൻജോയ് ചെയ്യാനും അവരെ മനസ്സും ഇത് വരാനുള്ള അവരുടെ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നിയത്. എനിക്ക് രണ്ടടി നടക്കുമ്പോഴത്തേനും മടിയായി. പക്ഷെ അവരൊക്കെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പ്രചോദനമാണ് നമുക്ക്. അപ്പോൾ നല്ല രസമുള്ള അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എണീറ്റ് നിൽക്കാനൊക്കെ എനിക്ക് തോന്നി. പക്ഷേ എണീറ്റ് നിൽക്കാനൊന്നും പാടില്ലെന്ന് ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ചങ്ങോട്ട് മൂവ് ചെയ്തപ്പം സൺലൈറ്റൊക്കെ പോയി ഭയങ്കര അടിപൊളി ഒരു ക്ലൈമറ്റും നല്ല കാറ്റുമായിരുന്നു. ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. എനിക്ക് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഉറങ്ങാനൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ തേർട്ടി മിനിറ്റ്സ് റൗണ്ട് അടിച്ചിട്ട് റിട്ടേൺ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ചൂസ് ചെയ്തത് കേബിൾ കാറാണ്. നമ്മളിത് ഒരു ഒരു വട്ടം വേറൊരു സ്ഥലത്ത് നിന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അതിനേക്കാളും ഹൈറ്റിലാണ് പോകുന്നത്. പോരാ തന്നെ രണ്ട് മൈലുണ്ട്. അതായത് അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ പോവുകയാണെങ്കിൽ രണ്ട് മൈല് ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്ത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഏരിയയിലാണ് കേട്ടോ ഈ കേബിൾ കാർ. നല്ല രസമുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് നല്ല പേടി, എനിക്ക് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം ഞാൻ ഇരുന്ന് നോക്കുന്ന സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂ ബീച്ച് വ്യൂ ആണ്. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര പേടിയായി. പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പേടിയൊക്കെ മറച്ച് വെച്ച് അഭിനയിച്ചിട്ടിരുന്ന്. പക്ഷെ തിരിച്ചു വരുമ്പോൾ എനിക്ക് അത്ര പേടി ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഫോണൊക്കെ എടുത്ത് വെച്ച് ഞാൻ ആ സ്ഥലം ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്ത്. അങ്ങനെ നമ്മൾ കേബിൾ കാറിൽ കയറി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു ഏരിയ ആണ് കേട്ടത്. ഭയങ്കര രസമുള്ള മൗണ്ടെയിൻ വ്യൂ ആണ്. കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ പിന്നെ നമുക്ക് എന്താ വേറെ എന്ത് വേണം? ഫോട്ടോസായി, വീഡിയോസായി, റീൽസായി. ഇപ്പോൾ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ എല്ലാം എടുത്ത് നമുക്ക് സമയം പോകുന്നതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമുക്ക് വേണമെങ്കിൽ ട്രാം യൂസ് ചെയ്യാം. അതിപ്പോൾ ഇതിൽ കൂടെ പോകും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ വേണമെങ്കിൽ നമുക്ക് പോവാം കേട്ടോ. പക്ഷെ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര കാറ്റും മഴയുടെ ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് റിട്ടേൺ പോകാൻ ടിക്കറ്റ് ഓൾറെഡി എടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ട്രാമിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ റിട്ടേൺ പോകാൻ ഒരു മണി വരെ ഒന്നര വരെയാണ് അവർ ലാസ്റ്റ് ട്രിപ്പ് കൊണ്ടുപോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ നോട്ടീസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാമിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ റിട്ടേൺ പോകാൻ പറ്റില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അത് മിസ്സാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതിൽ കയറിയില്ല. പക്ഷെ ഇങ്ങനെ ഇതിങ്ങനെ പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വീഡിയോസിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
ഹലോ, അപ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തെ കോട്ട കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് നമ്മളെ കേബിൾ കാറിൽ വന്നില്ലേ, അതിൽ റിട്ടേൺ പോവും. റിട്ടേൺ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് റൂമിൽ പോകാമെന്നാണ് വിചാരിക്കണത്. മൂന്ന് മണിക്ക് ആണ് റൂമിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം നോക്കി നോക്കട്ടെ. ഭയങ്കര സൂപ്പർ സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
റൂമിലെത്തിയപ്പോൾ ഇതാ നമ്മൾ വിൻഡോ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേനും ഇതാ ഒരു ബേഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റാൾ അതിന് ഇതാ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞത് ക്ലോസ് ചെയ്താളെ, പിന്നെ അതവിടെ നിന്ന് പോകില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കത് കണ്ടപ്പോൾ ടെൻഷനായി, അത് പോകുന്നുമില്ല.
ഹലോ, അങ്ങനെ ഫൈനലി നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റൂം. അപ്പോൾ റൂമിൻ്റെ ഫുൾ വീഡിയോ വേറൊരു വീഡിയോ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ലെങ്ത്ത് കൂടി പോകും, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ. അപ്പോൾ നമ്മൾ വെയിൽസിലെ നോർത്ത് വെയിൽസിലെ ഫസ്റ്റത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള ദിവസത്തെ വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നല്ല മഴ പെയ്തു അതിൻ്റെ ഇടയ്ക്ക്, അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മണിക്ക് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രഷായിട്ട് സുഖമായിട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി പുറത്ത് പോകും, തീരുമാനിച്ചിട്ടില്ല, ചില ഉറങ്ങിയിട്ട് നീക്കുന്ന പോലെ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ കുറേ ഞാനിതിൽ സ്പോട്ട് വോയിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്, അത് മതിയോ അതോ സാധാ കൊടുക്കുന്ന പോലെ തന്നെ മതിയോ എങ്ങനെയെന്നുള്ള നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏതാണ് ബെറ്റർ എന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ bye, thank you for watching.